Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹാപ്പി ഓണം. ഓണം തീർന്നിട്ടില്ല. എല്ലാവരും സന്തോഷത്തിലും സമൃദ്ധിയിലും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ, നിങ്ങളെല്ലാം തിരക്കായിരിക്കും എന്നറിയാം. അപ്പോൾ എല്ലാവർക്കും തിരക്കുണ്ടാവട്ടെ. എല്ലാവരും വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, ഇന്നത്തെ നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ്. ഇത് വേറൊരു ഡെക്കിലതാണ് കേട്ടോ. ഇതെങ്ങനെയോ ഇതിനകത്ത് പെട്ടുപോയതാണ്. അപ്പോൾ അത് തന്നെ എടുക്കാം. Awaken the magic of your ക്രിയേറ്റിവിറ്റിയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. ഇതിൽ നമ്മളുടെ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കഴിവുകളുണ്ടായിരിക്കാം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. അതൊന്നും നടക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയാണ്. അപ്പം ഇത് സോൾ കാർഡാണ്, സോളിൻ്റെ മെസ്സേജാണ് നിങ്ങളുടെ. അപ്പോൾ ഇത് ഈ ഒരു ഡെക്ക് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചതല്ല. ഇതിനകത്ത് കുറേ ഡെക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയോ ഇതിനകത്ത് പെട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് വേണമായിരിക്കാം, അതുകൊണ്ടായിരിക്കണം ഇത് കിട്ടിയത്. നിങ്ങളിൽ എല്ലാവരിലും മാജിക് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിൽ ഓരോരുത്തരിലും മാജിക് ഉണ്ട്. പക്ഷെ ആ മാജിക് നമ്മൾ അറിയുന്നില്ല. നമ്മളത് കണ്ടുപിടിക്കാനുള്ള സമയമില്ല. നമ്മൾ നമ്മളെക്കുറിച്ച് എത്രയാണ് ചിന്തിക്കുന്നത്? നമ്മളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം വളരെ കുറവാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മളുടെ സിറ്റുവേഷനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള കുറേയധികം ആൾക്കാരുണ്ടാവും. ആ ആൾക്കാരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പലപ്പോഴും മറന്നുപോകും. നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്, നമ്മളുടെ എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നടക്കാതെ മാറ്റിവെച്ചത്. പലപ്പോഴും പല ആൾക്കാരും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിവെച്ചിട്ട്, ഒരുപാട് കഴിവുകളുണ്ടായിരുന്നതൊക്കെ മാറ്റിവെച്ചിട്ട്, ചിലപ്പോൾ ഭയം കൊണ്ട് മാറ്റിവെച്ചതായിരിക്കാം. അത് കഴിഞ്ഞൊരു ടൈം പീരീഡ് കഴിയുമ്പോൾ, നമ്മൾ വിവാഹമൊക്കെ കഴിയുമ്പോൾ പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം നമ്മൾ നമ്മുടെ ജീവിതം ട്യൂൺ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ ആ ഒരു സർക്കിളിനകത്തായി പോകും. പക്ഷെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് വന്നവരും ഒറ്റയ്ക്ക് പോകാനുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആഗ്രഹമുള്ള, നമ്മളുടെ ആവശ്യമുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കണം, ചെയ്തു കൊടുക്കണം. നമ്മൾ നമ്മുടെ ഫാമിലിയെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് എന്തൊക്കെ വേണം എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. ഈ ഒരു സമയത്താണ് ഇതിനൊക്കെ ഉള്ളൊരു എല്ലാവർക്കും ഒരു ബോധമുണ്ടാകുന്നത് ഈ ഒരു സമയത്താണ്. പ്രത്യേകിച്ചും ആ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മൾ കൊറോണ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും കൊറോണയിൽ ഒരുപാട് നന്മകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ദൈവം അറിയാതെ ഒന്നും വരുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊറോണയിൽ ഉണ്ടായ ഒരു നന്മയാണ് കുറേ ആൾക്കാർ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു എന്നുള്ളത്. അപ്പോൾ കുറേ അവയർനെസ് ഉണ്ടായി എന്നുള്ളതാണ് കുറേ ആൾക്കാർക്ക്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നർ ചൈൽഡിന് ആവശ്യം, അതെല്ലാം നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ചെയ്തു കൊടുക്കുക. കുട്ടിക്കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ചിലപ്പോൾ ഒരു മുറിവുകളായിട്ട് നമ്മളുടെ ഹൃദയത്തിനുള്ളിലുണ്ടായിരിക്കാം. അതെല്ലാം ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ഹീലിംഗ് ചെയ്താൽ അത് ചിലപ്പോൾ അത് ഹീലാകണം എന്നില്ല, ആ മുറിവ് ഉണങ്ങണം എന്നില്ല. നമ്മളുടെ ഡീപ്പായിട്ടുള്ള ആഗ്രഹങ്ങൾ അത് നമ്മൾ കണ്ടെത്തുക. ഇപ്പോഴും നമുക്കത് മനസ്സിലാവും, നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾ കുഞ്ഞുകാലത്ത് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഇപ്പം വീണ്ടും നിങ്ങൾ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കുക, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അതൊക്കെ ശരിയാണ്. അത് നമ്മൾ ഒരു പ്രത്യേകിച്ചും ഒരു ഫാമിലിക്കകത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പക്ഷേ നമ്മൾക്ക് എന്താണ് വേണ്ടതെന്ന് ആലോചിച്ച് നമുക്ക് വേണ്ടി കൂടി ഒന്ന് ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ് യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയണം എന്നുള്ളതാണ്. ഈ ഒരു ഭൂമിയിൽ നിങ്ങൾ ജനിച്ചത് എന്തിനാണ് എന്ന് അതിനൊരു പർപ്പസ് ഉണ്ടാവുമല്ലോ. അത് വെറുതെ ജനിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് നമ്മൾ ഈ ജീവിതം തീരാൻ അല്ല നമ്മൾ ഒരാളും ഇവിടെ ജനിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത്, അത് മറ്റൊരാളിന് വേദന ഇല്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ആദ്യത്തെ ഡിവൈൻ മെസ്സേജ്. നിങ്ങളിലെല്ലാവരിലും മാജിക് ഉണ്ട് എന്നുള്ളതാണ്. ആ മാജിക് കണ്ടുപിടിക്കുക. അപ്പോൾ ആ മാജിക് കണ്ടുപിടിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നത്, നിങ്ങളുടെ സോള് സന്തോഷിക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ സെലിബ്രേഷനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓണാവുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ താമസിക്കുന്ന വീടുകളിൽ പോകാം, അല്ലെങ്കിൽ ഒരു യാത്ര പോകാം, ചിലപ്പോൾ വിവാഹത്തിൽ സംബന്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു സെലിബ്രേഷൻ മൂഡാണ് പ്രത്യേകിച്ചും ഈ ഒരു ഓണ സമയത്ത്. മാത്രമല്ല ഈ ഒരു സമയം നമ്മളുടെ പ്രകൃതിയിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ വരും. നോമ്പ് കാലത്തെ പോലെയാണ് ഈ ഒരു സമയം എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. നോമ്പ് കാലം അങ്ങനെയാണ്, ഭയങ്കര നമുക്കൊരു വല്ലാത്ത ഒരു എനർജിയാണ് ആ ഒരു സമയം. അതുപോലെയാണ് ഈ ഓണക്കാലം. അപ്പോൾ അത് നിങ്ങൾ പൂർണ്ണമായും സെലിബ്രേറ്റ് ചെയ്യുക. ഇതിലും ഈ ഒരു ആദ്യത്തെ മെസ്സേജും സെലിബ്രേഷനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ ആ ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചതും നടക്കാതെ പോയതും വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമായിട്ടുള്ളതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് നിങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. പൊട്ടിച്ചിരിക്കാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഞാനൊരു കാര്യം പറയണം എന്ന് എനിക്ക് തോന്നി. ഞാൻ എന്നെപ്പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇതെനിക്ക് പെട്ടെന്ന് തോന്നി പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു കൂട്ടുകുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. കുറേ അംഗങ്ങളുള്ള ഒരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്, അവിടെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ അതും ഒരു 10-21 വയസ്സ് വരെ ഞാൻ അവിടെയാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഭയങ്കര പരിമിതി ഉണ്ടായിരുന്നു. നമുക്ക് സന്തോഷിക്കാന്ന് വെച്ചാൽ അത് ഉറച്ചു ചിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു വലിയ ബൗണ്ടറിക്കകത്ത് നിന്ന് വളർന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ അത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ എന്തൊക്കെ സന്തോഷങ്ങളാണ്, എൻ്റെ കുഞ്ഞുകാലത്തുള്ള എൻ്റെ എന്തൊക്കെ സന്തോഷങ്ങളാണ് ഞാൻ മാറ്റിവെച്ചത്, അതെല്ലാം ഞാനിപ്പോൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിരിക്കാനും ബഹളം വയ്ക്കാനും അടിയുണ്ടാക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതിനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു സമയം ഞാനത് എൻജോയ് ചെയ്യുന്നു. കാരണം എൻ്റെ കുഞ്ഞു മോൻ്റെ കൂടെ, എൻ്റെ മോൻ്റെ കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കുന്നത് ഞാനാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ ഞാൻ അതിലൊരുപാട് സന്തോഷിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, പണ്ട് ഞാനിത് മനസ്സിലാക്കിയിട്ടില്ല, എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ടെന്നൊന്നും എനിക്കറിയേയില്ലായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നൊന്നും എന്നെക്കുറിച്ച് യഥാർത്ഥത്തിൽ എനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ ഈ ഒരു സമയത്ത് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞാനത് എന്നെ തന്നെ തുറന്നു വിട്ടു എന്നുള്ളതാണ്. എനിക്ക് എന്താണോ ആഗ്രഹം അത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ സന്തോഷിക്കുന്നത് എൻ്റെ മോനോട്, എൻ്റെ ചെറിയ മോനോട് അടിയുണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഉറക്കെ നിലവിളിക്കുമ്പോഴാണ്.
ചെറിയ കാര്യത്തിന് തന്നെ അവനോട് പിണങ്ങുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ആ കുട്ടിക്കാലം എനിക്ക് കിട്ടാത്തത്, ഞാൻ ചെയ്യാത്തത്, എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ വീണ്ടും ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും അതിൽ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ ഉള്ളിൽ ഇത് ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. പിന്നെ ഓണമല്ലേ, നല്ല സന്തോഷമുള്ളൊരു സമയം കൂടിയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമ്മളുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. ആ ആഗ്രഹങ്ങൾ നമ്മൾ ശരിക്കും അതെന്താണെന്ന് കണ്ടെത്തി നമ്മളതൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ എന്താണെന്നൊന്ന് ചെയ്ത് നോക്കുക. അപ്പോഴാണ് നമ്മുടെ സോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സോള് സന്തോഷിക്കുന്നത് ആ സമയത്താണ്. അപ്പോൾ ഇത് ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പീസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും, നല്ല സമാധാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പം എല്ലാ കാര്യവും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫാമിലി ലൈഫും വളരെ സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഈഗോയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എനിക്കിത് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ ഈഗോ ഉള്ളതായിരിക്കും. ഈഗോ ഉള്ളത് കൊണ്ടായിരിക്കും, ഓ ഞാൻ അങ്ങനെ താഴാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എനിക്കിതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, ഞാൻ ചെയ്യുന്നത് ശരിയല്ലല്ലോ, കാരണം ഇത്രയും കാലം ചെയ്യാതിരുന്ന കാര്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് പ്രായം ഒരു പ്രശ്നമേ അല്ല. നമുക്ക് മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്ത് കാര്യത്തിനും അങ്ങനെയാണ് കേട്ടോ. ഏത് കാര്യവും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത് എല്ലാവരും കുറച്ച് പ്രായമുള്ള ആൾക്കാരെല്ലാം നന്നായിട്ട് ഡാൻസ് ചെയ്യും, ഡാൻസ് പഠിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നു. അതിലൊരുപാട് സന്തോഷം അവർ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരിക്കാം, എനിക്കൊന്ന് ഡാൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പോഴും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് കുറേ ഈഗോ ഉണ്ട്. നിങ്ങൾ ആ ഈഗോ അതിൻ്റെ ആ ഒരു ചെയിനൊക്കെ മുറിച്ച് നിങ്ങളതൊന്ന് പുറത്തിറങ്ങണം എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ ഒരു ഇലൂഷൻ വേൾഡിലാണ്, നിങ്ങൾ സ്വയം ട്രാപ്ഡായിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ട്രാപ്പിലാക്കി വെച്ചിട്ടുള്ളത്, വേറെ ആരും അല്ല എന്നുള്ളതാണ്. ആ ഒരു ട്രാപ്പിൽ നിന്ന് നിങ്ങൾ ഒന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചില ആൾക്കാർക്ക് എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയാണ്. പക്ഷേ അത് പറ്റും എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്ക് പിന്നെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ചില സിറ്റുവേഷൻ, ചില റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രാപ്ഡ് ആയിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മോചനം നേടേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ ഇഷ്ടങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ചില റിലേഷൻഷിപ്പിൽ നമ്മൾ പെട്ടുപോയി കഴിയുമ്പോൾ നമ്മളുടെ ഇഷ്ടങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം നമ്മളൊരു മോൾഡുണ്ടാക്കി ആ മോൾഡിനകത്ത് നമ്മളിരിക്കും. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
റിലേഷൻഷിപ്പിൽ നിങ്ങൾ ട്രാപ്പിലായിരിക്കുന്ന ആൾക്കാർ ആ ഒരു ചങ്ങലയൊക്കെ പൊട്ടിച്ച് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളൊന്ന് സ്വതന്ത്രരാകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്ന ഒരു സന്തോഷമാണ് നിങ്ങൾക്കുള്ളത്. ഒരു വളരെ സന്തോഷവും സമാധാനവും ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നന്മ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. നല്ലപോലെ ജീവിക്കാൻ പറ്റും, സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ വിധിയിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ കർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കർമ്മത്തിലാണ് വിശ്വസിക്കേണ്ടത്. കാരണം നമ്മളെ ആരൊക്കെ ഇൻസൾട്ട് ചെയ്താലും ആരൊക്കെ ദ്രോഹിച്ചാലും ഒരു പരിധി കഴിയുമ്പം അതിൽ നിന്നൊക്കെ ദൈവം നമ്മളെ കൈപിടിച്ച് പുറത്തിറക്കും. കാരണം എല്ലാ സമയവും എല്ലാ കാലവും എല്ലാവർക്കും എല്ലാവരെയും ഒരുപോലെ ട്രാപ്പിലാക്കി വെക്കാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനോ ഒന്നും തന്നെ പറ്റൂല. ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തന്നെയാണ് നിങ്ങൾ കർമ്മയിൽ വിശ്വസിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊരു നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദൈവവിശ്വാസവും വേണ്ട, കർമ്മമാണ് ഈശ്വരൻ. ആ ഒരു ഈശ്വരൻ്റെ ആ ഒരു കൈ നമ്മൾ പിടിച്ചേക്കാം, അതിലൊരു സംശയമില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ എന്തുകൊണ്ടാണ് കുറേ കാലം ഞാൻ ഈ ഒരു ദുരിതം അനുഭവിക്കുന്നതെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നമ്മളുടെ ആ ഒരു സമയം നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ആ ഒരു കാര്യത്തിൽ നിന്നും നമ്മൾ കുറച്ച് പാഠം ഉൾക്കൊള്ളേണ്ടതാണ്. ചില ആൾക്കാരെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്യുമ്പം നമുക്ക് എന്ത് കാര്യം വന്നാലും നമുക്ക് ബോൾഡായിട്ട് നേരിടാൻ പറ്റും. ജീവിതത്തിൽ പിന്നെയും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പം അങ്ങനെ ആ ഉള്ളൊരവസ്ഥയിൽ നിന്നും നമുക്ക് ആ ഒരു അവസ്ഥയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പം വേറൊരു സിറ്റുവേഷൻ വരുമ്പം നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓ, ഇതിങ്ങനെയാണല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ദൈവം തരുന്നത്. മാത്രമല്ല, നമുക്ക് സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ നമ്മളുടെ ലൈഫിൽ കൊണ്ടുവരുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. ഓ, ഏസ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. പുതിയ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു. ചിലപ്പോൾ ഇന്ന് ചില ആൾക്കാരുടെ വീട് ഇന്ന് ഒരു ഹൗസ് വാമിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു വീടിൻ്റെ പ്ലാൻ ചെയ്യുന്ന കാര്യമായിരിക്കാം, പുതിയൊരു പ്രോപ്പർട്ടി വാങ്ങുന്നതായിരിക്കാം. വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ ഹാപ്പിയാണ്, പുതിയ തുടക്കമാണ്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്.
ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തൊരു സ്റ്റെപ്പ് എടുക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അധ്യായം അവസാനിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം നിങ്ങൾ പുതിയൊരു കാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് എന്ന് കൂടി പറയാം. നിങ്ങളിപ്പം ചെയ്യുന്ന കാര്യം കുറച്ചുകൂടി എന്തോ ഒന്ന് കുറച്ചുകൂടി ആഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൽ. സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കർമ്മത്തിൻ്റെ ഫലം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ കൊടുത്തത്, ചില സമയം നമ്മൾ കൊടുക്കേണ്ട അവസ്ഥ മാത്രമായിരിക്കും. നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം, എന്ത് ചെയ്താലും തിരിച്ചു കിട്ടൂല. നമ്മൾ ഇപ്പോൾ സുഹൃത്തുക്കൾക്ക് സഹായിച്ചാലും നമ്മളുടെ വീട്ടിലായാലും നമ്മളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്കായാലും കുട്ടികൾക്കായാലും ആർക്കായാലും നമ്മൾ കൊടുക്കുന്നത് തിരിച്ചു കിട്ടാത്ത അവസ്ഥയുണ്ട്. കുറേ കാലം അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ എന്താണോ കൊടുത്തത് അതെല്ലാം ഇരട്ടിയായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. അബണ്ടൻസിൻ്റെ ഒരു ഫ്ലോ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഓണമല്ലേ, അപ്പം എന്തായാലും എല്ലാവരിലും പൈസ ഉണ്ടാവും. പൈസ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നിങ്ങളിപ്പോൾ ബോധവാന്മാരാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ട്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടത് എന്നുള്ളതിൽ നിങ്ങൾക്ക് ബോധമുണ്ട്. കാരണം പലപ്പോഴും പലരും നമ്മളുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ മറന്നൊരു മായയിൽ ജീവിക്കും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അത് കൃത്യമായിട്ടും നിങ്ങൾ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്ന ഒരു സമയമാണിത്. ചില ആൾക്കാർക്ക് ഒരു ജനക്കൂട്ടത്തിൽ സംസാരിക്കേണ്ട ഒരു ഇട വരാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പിൽ ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഇമോഷണലി നിങ്ങൾ ഒരു ഇത് ആകാതെ, കൂടുതൽ അതിലോട്ട് അഡിക്റ്റഡ് ആകാതെ കൃത്യമായിട്ട് നിങ്ങൾക്ക് സത്യം എന്താണോ അല്ലെങ്കിൽ നീതി എന്താണോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിലകൊള്ളണം എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും കാര്യം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൗഹൃദങ്ങളെ ഒന്നും മാനിച്ചൊരു കാര്യം ചെയ്യാതിരിക്കുക. സത്യം എന്താണോ ചെയ്യേണ്ടത്, നീതിപൂർവമായ തീരുമാനങ്ങൾ ഇന്നത്തെ ദിവസം എടുക്കണം എന്നാണ് കാണുന്നത്. സ്റ്റാറും വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പം ഇതിൽ കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം വളരെ നിങ്ങളെല്ലാവരെയും ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു വളരെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണ്, നീതിപൂർവമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്നുള്ളൊരു ചിന്ത മറ്റുള്ളവർക്കുണ്ടെന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് അധിക്ഷേപിച്ച, ഒരുപാട് ബുദ്ധിമുട്ടിച്ച, നിങ്ങളെ ഏറ്റവും കൊള്ളില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പോലും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളിൽ സത്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊരു നന്മ വന്നത് എന്നുള്ളത്. കാരണം ഈ ഒരു സമയം നിങ്ങൾക്കെല്ലാം വളരെ നല്ല, വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, വളരെ ബോൾഡായിട്ടുള്ള നീണ്ടു നിൽക്കുന്ന ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ സ്റ്റാറാണ്. നിങ്ങൾക്ക് എല്ലാ സമയവും ചിലപ്പോൾ സമയം ഒരുപോലെ അല്ല, നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാകാം. പക്ഷേ ഈ ഒരു സമയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു ലക്ക് വരുന്നൊരു സമയമാണ്. ഭാഗ്യവും പിന്നെ സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു സെലിബ്രിറ്റിയെ പോലെ ഇരിക്കുന്നൊരു സമയമാണ്. ചിലപ്പോൾ കുറേ ആൾക്കാരുടെ ഇടയിൽ നിങ്ങളൊരു സ്റ്റാർ ആയിരിക്കാനുള്ളൊരു എനർജി ഉണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഹീലായിട്ടുണ്ടായിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങളെ വേദനിപ്പിച്ച ചില കാര്യങ്ങൾക്കുള്ള ഉത്തരവൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുകൂടി കാണുന്നുണ്ട്. അടുത്ത് ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഇതിലെ കിങ്ങും ക്യൂനും ഒക്കെ കുറേ മെച്യൂർഡ് ആയിട്ടുള്ള, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള അങ്ങനത്തെ എനർജിയാണ്. കുറേ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്തു, മറ്റുള്ളവരെ ഒരുപാട് സഹായിച്ചു, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തു, എല്ലാവരെയും ചേർത്ത് നിർത്തി, അങ്ങനത്തെ ഒരു എനർജിയാണ്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പ്രത്യേകിച്ച് ഓണക്കാലമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട എല്ലാ റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് സമാധാനത്തോടെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തോടെ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തത്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഹൃദയത്തിൽ വളരെ സമാധാനം ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോൾ ഫുള്ളി ഹാപ്പിനെസ് ആണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമാണ്. ഇത് വളരെ റെയറായിട്ടാണ് ഇങ്ങനത്തെ റീഡിങ്സ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു റീഡിങ് നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല, എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഈ ഒരു എനർജി തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഓണവും ഓണം കഴിഞ്ഞാലും നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യവും സന്തോഷവും സമൃദ്ധിയൊക്കെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.